ഉപന്യാസം തയ്യാറാക്കാം. ആഗോളതാപനം. എന്താണ് ഈ ആഗോളതാപനം? ഭൗമോപരിതലത്തിലുണ്ടാകുന്ന വായുവിന്റെയും സമുദ്രത്തിന്റെയും താപനിലയിൽ ഉണ്ടാകുന്ന വർധനവിനെയാണ് ആഗോളതാപനം എന്ന് പറയുന്നത്. എങ്ങനെയായിരിക്കാം ഈ ആഗോളതാപനം ഉണ്ടാകുന്നത്? മനുഷ്യന്റെ ചില പ്രവർത്തനങ്ങളുടെയും പ്രകൃതി പ്രതിഭാസങ്ങളുടെയും ഫലമായിട്ടാണ് ആഗോളതാപനം ഉണ്ടാകുന്നത്. ഇത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സൂര്യന്റെ ചൂട് ഭൂമിയിലെത്തും. ഭൂമിയിലെത്തുന്ന മൊത്ത ചൂടിനെയും ഭൂമി അങ്ങ് കളയില്ല. കുറച്ച് ചൂടിനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ചില വാതകങ്ങൾ അങ്ങ് പിടിക്കും. ഏതൊക്കെ വാതകങ്ങളാണ്? Nitric oxide, methane, carbon dioxide തുടങ്ങിയ വാതകങ്ങൾ ഈ ചൂടങ്ങ് പിടിക്കും. ഈ വാതകങ്ങളെ പറയുന്ന പേരാണ് ഹരിതഗൃഹവാതകങ്ങൾ. ഈ ഹരിതഗൃഹവാതകങ്ങൾ ചൂട് പിടിക്കുമ്പോൾ അന്തരീക്ഷത്തിന്റെ താപനില ഉയരും. ഈ താപനില ഉയരുന്നത് മനുഷ്യന് ദോഷകരമാണ്. അതായത് പ്രകൃതിയിലുള്ള ഹരിതഗൃഹവാതകങ്ങൾ കൂടുന്നത് മനുഷ്യന് ദോഷമാണ്. അന്നേരം കാർബൺ ഡയോക്സൈഡ് കൂടിക്കഴിഞ്ഞാൽ, താപനില ഉയർന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? സമുദ്രത്തിന്റെ ചൂട് കൂടും. സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ചൂട് പോയി അതിന്റെ വ്യാപ്തം വർദ്ധിക്കും. വ്യാപ്തം വർദ്ധിച്ചിട്ട് വെള്ളപ്പൊക്കമുണ്ടാകും. അത് മാത്രവുമല്ല, അന്തരീക്ഷത്തിൽ ചൂട് കൂടുമ്പോൾ ഈ പുഴയുടെയൊക്കെ ഉത്ഭവ സ്ഥാനങ്ങളിലുള്ള മഞ്ഞ് ഉരുകും. മഞ്ഞ് ഉരുകി മഞ്ഞ് വൻ നദികളിൽ വെള്ളപ്പൊക്കമുണ്ടാകും. വെള്ളപ്പൊക്കമുണ്ടാകുമ്പോ എന്തായിരിക്കും? ആ സമുദ്ര തീരത്തുള്ളവരെയെല്ലാം, തീരദേശങ്ങളെ എല്ലാം ബാധിക്കും. തീരദേശങ്ങൾക്കെല്ലാം വെള്ളപ്പൊക്കമുണ്ടാകും. ആഗോളതാപനം മൂലം മഴ, കാറ്റ്, സമുദ്രത്തിലെ ലവണാംശം തുടങ്ങിയവയ്ക്ക് മാറ്റമുണ്ടാകും. അത് മാത്രവുമല്ല, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകും. കനത്ത മഴയുണ്ടാകും. കനത്ത മഴയും വെള്ളപ്പൊക്കവും മൂലം ഇത് നമ്മുടെ കൃഷിയെ സാരമായി ബാധിക്കും. കൃഷി കാർഷിക വിളകൾ നശിക്കും. മാത്രവുമല്ല, ഭൂമിയിൽ ചൂട് കൂടുന്നതിന്റെ ഫലമായിട്ട് എന്താകും? ഇവിടെ ധാരാളം രോഗാണുക്കൾ ഉണ്ടാകും. മനുഷ്യർക്ക് ധാരാളം രോഗമുണ്ടാകും. പിന്നെ നമ്മുടെ അന്തരീക്ഷത്തിൽ ചൂട് കൂടുന്നതിന്റെ മറ്റൊരു കാരണം ഞാൻ പറഞ്ഞു, വനനശീകരണവും ഇന്ധനങ്ങളുടെ കൂടുതൽ ഉപയോഗമാണ്. അന്നേരം വനനശീകരണം ഒരു കാരണമാണ്. അന്നേരം ഇതിനെ തടയാനായിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം? വനങ്ങൾ കൂടുതൽ വെച്ചുപിടിപ്പിക്കാം. പിന്നെ ഇന്ധനങ്ങളുടെ കൂടുതലുള്ള ഉപയോഗം പറഞ്ഞു. ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? വാഹനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇന്ധനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അന്നേരം വാഹനങ്ങളുടെ അളവ് കുറയ്ക്കാം, വ്യക്തിഗതമായ വാഹനങ്ങൾ കുറയ്ക്കാം, ഒന്നിച്ചുള്ള യാത്രകൾ ചെയ്യാം. ഇന്ധനങ്ങളുടെ ഉപയോഗം കുറച്ചും വനനശീകരണം കുറച്ചും ആഗോളതാപനം നമുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാം.
കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ ഓസോൺ പാളിക്കും ദോഷമാക്കി മാറ്റും. അതായത് നമ്മളെ ശക്തമായ താപത്തിൽ നിന്ന്, അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്ന് നമ്മളെ തടയുന്നതാണ് ഓസോൺ പാളി. ഈ കാലാവസ്ഥാ വ്യതിയാനം ഓസോൺ പാളിക്കും വിള്ളലുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ ചൂട് ഭൂമിയിലേക്ക് വരികയും ചെയ്യും. ആഗോളതാപനത്തിന്റെ ദോഷവശങ്ങളെ കുറിച്ച് നാം അറിഞ്ഞു പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇത് ഇനി ഉപന്യാസം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒന്ന്, ആഗോളതാപനം എന്ന് ഹെഡിങ് കൊടുക്കണം. ഇനി പാരഗ്രാഫുകളായിട്ട് എഴുതണം. ആദ്യത്തെ പാരഗ്രാഫിൽ ആഗോളതാപനം എന്താണെന്നൊരു സാധാരണ ഒരു വിശദീകരണം കൊടുക്കണം. ബാക്കി കാരണങ്ങളെല്ലാം പാരഗ്രാഫ് പാരഗ്രാഫായിട്ട് എഴുതിയതിനു ശേഷം അവസാനം ആഗോളതാപനം തടയാനുള്ള മാർഗം കൂടി അവസാനത്തെ പാരഗ്രാഫിൽ പറഞ്ഞിട്ട് നിർത്തുക.